സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹം ഇന്നലെയായിരുന്നു താരം താൻ വിവാഹിതനായ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നത് ആദിത്യൻ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ നവംബർ ഇരുപത്തെട്ടിനായിരുന്നു വിവാഹ രജിസ്ട്രേഷൻ നടന്നത് പിന്നാലെ ഇന്നലെ സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു അഞ്ജുവിനെ ആദിത്യന്റെയും വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു സുഹൃത്തുക്കൾ ചേർന്ന് അഞ്ജുവിൻ്റെയും വിവാഹം വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് വധുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസും വധവും വരനും പാട്ടുപാടിയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി സിനിമാ ലോകത്ത് നിന്നും നിരവധി പേരെത്തിയിരുന്നു അഞ്ജുവിനും കൂട്ടുകാർക്കുമൊപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യലക്ഷ്മിയും ഉണ്ടായിരുന്നു ഇതിനിടെ ഇപ്പോഴത് അഞ്ജുവിന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്തു മറങ്ങുന്ന നടി നവ്യ നായരുടെ വീഡിയോ വൈറലാവുകയാണ് വേദിക്ക് പുറത്ത് കാത്തുനിന്ന പാപ്പരാസികളുമായി സംസാരിക്കുന്ന നവ്യയുടെ വീഡിയോ ആണ് വൈറലാകുന്നത് വിവാഹത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു കല്യാണം കഴിച്ചതാണ് ഇനി കഴിപ്പിക്കരുത് എന്നായിരുന്നു നവ്യയുടെ മറുപടി താരത്തിൻ്റെ മറുപടി പാപ്പരാസികൾക്കുള്ള ട്രോളാണെന്നാണ് ആരാധകർ പറയുന്നത് അതേസമയം ചിലർ ഇത് ജാഡയാണെന്നും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുകയാണ് വീഡിയോ ഇപ്പോൾ ജാഡയാണെന്ന് വിമർശിക്കുന്നവരോട് തമാശയെ തമാശയായി കാണണമെന്നും പാപ്പരാസികളുടെ കടന്നുകയറ്റമാണ് വിമർശിക്കപ്പെടേണ്ടതെന്നുമാണ് ആരാധകർ പറയുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നായർ മികച്ച നടികുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നവ്യയെ തേടിയെത്തിയിട്ടുണ്ട് വിവാഹശേഷമാണ് നവ്യ സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത് നീണ്ട പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരുത്തിയെന്ന ചിത്രത്തിലൂടെ നവ്യ തിരികെ വരികയും ചെയ്തു തിരിച്ചുവരവിൽ കയ്യടി നേടാൻ നവ്യയ്ക്ക് സാധിച്ചു ഇപ്പോൾ അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് നവ്യ അഭിനയത്തിലും ഉപരിയായ നൃത്തവേദികൾ സജീവമായിട്ടുണ്ട് നവ്യ നായർ മാതങ്കി എന്ന പേര് നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട് ടെലിവിഷനിൽ നിന്ന് നവ്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് റിയാലിറ്റി ഷോ വിധികർത്താവാണ് നവ്യ ടെലിവിഷനിൽ സാന്നിധ്യം അറിയിക്കുന്നത് പാതിരാത്രിയാണ് നവ്യയുടെ പുതിയ സിനിമ അതേസമയം അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി എത്തുകയാണ് സോഷ്യൽ മീഡിയ അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത് ആദ്യ വിവാഹം തകർന്നതോടെ താൻ വിഷാദ രോഗത്തിലേക്ക് വീണുപോയതിനെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചതിനെ പറ്റിയൊക്കെ അഞ്ജു നേരത്തെ പറഞ്ഞിരുന്നു ഇന്ന് സംഗീത രംഗത്തും സോഷ്യൽ മീഡിയയിലും എല്ലാം സജീവമാണ് അഞ്ജു